ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രതിസന്ധിയിൽ. റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടില്ല. നടി രഞ്ജിനി ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച ശേഷമായിരിക്കും തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു. ഇതേ തുടർന്ന് വീണ്ടും സജിമോൻ എന്ന് പറയുന്ന നിർമ്മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ആ കേസിൽ കഴിഞ്ഞ ആഴ്ച തന്നെ തീർപ്പ് കൽപ്പിച്ചിരുന്നു. അതിന്റെ ചില ഭാഗങ്ങൾ, അതായത് സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിലുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തുവിടാം എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ വിധി. എന്നാൽ ആ റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സാംസ്കാരിക വകുപ്പ് പൂർത്തിയാക്കിയിരുന്നു. അതേസമയം ഇന്നലെയോടുകൂടിയാണ് മുൻ ചലച്ചിത്ര താരം കൂടിയായ രഞ്ജിനി വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അവരുടെ ഹർജിയിന്മേലുള്ള വാദം തിങ്കളാഴ്ച കേൾക്കും. അതിനുശേഷമായിരിക്കും റിപ്പോർട്ട് പുറത്തുവിടുക. എന്തായാലും 2019 റിപ്പോർട്ട് പൂർത്തിയാക്കി സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചെങ്കിലും പിന്നീട് 5 വർഷത്തെ വലിയൊരു കാത്തിരിപ്പ് തന്നെ ഉണ്ടായിരുന്നു റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട്. ഇതേ തുടർന്ന് 6ഓളം പേരാണ് വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത്. അത്തരത്തിൽ റിപ്പോർട്ടുകൾ ഒളിച്ചു ഒളിപ്പിക്കേണ്ടതില്ല, ഇത്തരം റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറം ലോകം അറിയേണ്ടതാണ് എന്ന തരത്തിലുള്ള ഒരു പരാതിയാണ് ഇവർ നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുമായിട്ടുള്ള ഹിയറിംഗ് കേട്ടതിന് ശേഷമാണ് വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള നിർദ്ദേശം സാംസ്കാരിക വകുപ്പിന് നൽകിയത്. സാംസ്കാരിക വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിടാനും തയ്യാറായിരുന്നു. അതിൽ ആ സമയത്ത് തന്നെ വിവരാവകാശ കമ്മീഷൻ ഒരു കാര്യം എടുത്തു പറഞ്ഞിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചില ആളുകളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങൾ ഒഴിവാക്കി വേണം ആ 268 പേജോളം വരുന്ന റിപ്പോർട്ട് പുറത്തുവിടാൻ. അതിൽ 82 പേജുകൾ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു ആ റിപ്പോർട്ട് പുറത്തുവിടാൻ ഉണ്ടായിരുന്ന നിർദ്ദേശം. എന്നാൽ പിന്നീട് അത് ഈ സജിമോൻ എന്ന് പറയുന്ന നിർമ്മാതാവ് ചോദ്യം ചെയ്തുകൊണ്ട് വീണ്ടും കോടതിയെ സമീപിച്ചതാണ് അത് വീണ്ടും നീണ്ടുപോയത്. കഴിഞ്ഞ ആഴ്ച വീണ്ടും അതിന് പുറത്തുവിടാൻ അനുമതി നൽകിയെങ്കിലും വീണ്ടും മുൻ ചലച്ചിത്ര താരം കൂടിയായ രഞ്ജിനി ഹൈക്കോടതിയെ സമർപ്പിച്ച സാഹചര്യത്തിലാണ് വീണ്ടും തിങ്കളാഴ്ച വാദം കേട്ടതിന് ശേഷം റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ കുറിച്ച് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇന്ന് പുറത്തുവിടാനിരിക്കുകയായിരുന്നു ഈ ഹേമ കമ്മിറ്റി. ഇനിയുള്ള തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഇപ്പോൾ ഇങ്ങനെ ഒരു ഹർജി നിലവിൽ വന്നെങ്കിലും ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് സംബന്ധിച്ച് ചോദ്യം ചെയ്തല്ല, അതിനകത്തുണ്ടായിരിക്കുന്ന സ്വകാര്യതകളും ഇതുമായി ബന്ധപ്പെട്ട ചില ഇടപെടലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഏത് തരത്തിലാകും സിനിമാ ലോകത്തെ ബാധിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു ആശങ്ക പങ്കുവച്ചുകൊണ്ടാണ് രഞ്ജിനി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ കോടതി ഇതുവരെയായി ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല ഇത് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരാൾ ഹർജി സമർപ്പിച്ച സാഹചര്യത്തിൽ അതുകൂടി കേട്ടതിന് ശേഷം മറ്റു ഒരു തരത്തിലുമുള്ള എതിർപ്പുകളില്ലാത്ത സാഹചര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ മതിയാകും എന്നുള്ള തീരുമാനത്തിലേക്കാണ് സാംസ്കാരിക വകുപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷ നൽകിയ 6 പേർക്കും ഈ ഇതിന്റെ പകർപ്പുകൾ നൽകുന്നതിന് വേണ്ടിയുള്ള പകർപ്പുകളെല്ലാം തന്നെ എടുത്തു വെച്ച് നിയമപ്രകാരം ഉള്ള നടപടിക്രമങ്ങളും അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ കൈമാറുന്ന ജോലികൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അത്തരത്തിൽ ഇത് കൈമാറേണ്ട ജോലി മാത്രമേ ഉള്ളൂ. എന്തായാലും സാംസ്കാരിക വകുപ്പ് ഒരു പക്ഷേ തിങ്കളാഴ്ച ഹൈക്കോടതിയുടെ വാദം കൂടെ കേട്ടതിന് ശേഷം ഒരു അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രതിസന്ധിയിൽ. റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടില്ല. നടി രഞ്ജിനി ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച ശേഷമായിരിക്കും തീരുമാനമുണ്ടാകുക. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.